ഏവർക്കും PSC Mind Tricks എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നടന്ന എക്സാമിൻ്റെ ആൻസർ കീയാണ്. അതുകൊണ്ട് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം. ഈ ക്വസ്റ്റ്യനൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചാനലായിരിക്കും ഇത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 400 രൂപ വിലയുള്ള സാധനത്തിന് 12% ലാഭം ലഭിക്കണമെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊരു സംഖ്യയും അതിൻ്റെ ശതമാനം കാണണമെങ്കിൽ അതിനെ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇതിൽ 400 രൂപ ടോട്ടലുണ്ട്. അതിൻ്റെ 12%. 12% എന്ന് പറഞ്ഞാൽ 12/100 ആയിരിക്കും. 12% എത്ര നമുക്ക് കണ്ടുപിടിക്കാം. ഈ 400-നെയും 100-നെയും വെട്ടാം. ഇവിടെ 4 വന്നിരിക്കും. 12 × 4 എന്ന് പറഞ്ഞാൽ ആൻസർ 48 ആയിരിക്കും. ഈ 48 എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 12% ലാഭമായിരിക്കും. 400-ൻ്റെ 12% ആയിരിക്കും 48 എന്ന് പറയുന്നത്. അത് എത്ര രൂപയ്ക്ക് വിൽക്കണമെന്ന് ചോദിച്ചാൽ അതിനോട് 48 കൂട്ടിയാൽ പോരെ. 400-ൻ്റെ കൂടെ 48 കൂട്ടുമ്പോൾ ആൻസർ 448. Answer option A 448. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 135, 75, 90 എന്നീ മൂന്ന് സംഖ്യകളെയും പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ എണ്ണൽ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. 135, 75, 90. ഇതിന് നമുക്ക് HCF ചെയ്യുമ്പോൾ ആൻസർ കിട്ടും. HCF ചെയ്യുമ്പോൾ എങ്ങനെ പറ്റും? ഈ 135-നെയും 75-നെയും 90-നെയും നമുക്ക് 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? ഒരു 27 വരും. 27 × 5 എന്ന് പറഞ്ഞാൽ 135 ആണ്. പിന്നെ 75/5 എന്താണ്? നമുക്ക് അതൊരു 15, 15 × 5 75 എന്ന് പറയുന്നത് 90 എന്ന് പറഞ്ഞത് 90/5 എന്ന് പറഞ്ഞാൽ 18. ഇനി 27-നെയും 15-നെയും 18-നെയും ഡിവൈഡ് ചെയ്യാൻ പറ്റിയത് 5 ഒക്കത്തില്ല, 3 പറ്റും. 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ഇവിടെ 9 വന്നിരിക്കും. 9 3 27, 5 5 × 3 15. അപ്പോൾ ഇവിടെ 5, പിന്നെ 6 3 18. ഇനി നമുക്ക് ഇതിന് ഈ 9-നെയും 5-നെയും 6-നെയും നമുക്ക് 1 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഇവിടെ നിർത്താം. അപ്പോൾ നമുക്ക് ബാക്കി എന്താ കിട്ടി? 5ഉം കിട്ടി 3ഉം കിട്ടി. 5 × 3 ആൻസർ 15. അപ്പോൾ ഏറ്റവും വലിയ എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത് 15 ആയിരിക്കും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽപ്പെടാത്തത്. ത്രികോണം, ചതുർഭുജം, വൃത്തം, പഞ്ചഭുജം. കേൾക്കുമ്പോഴേ അറിയാം വൃത്തമാണ്. കാര്യം ബാക്കി എല്ലാത്തിനും വശമുണ്ട്. ത്രികോണത്തിന് 3, ചതുർഭുജത്തിന് അങ്ങനെ അങ്ങനെ എല്ലാത്തിനും, പഞ്ചഭുജത്തിന് 5, അങ്ങനെ എല്ലാത്തിനും വശമുള്ളതാണ്. വൃത്തത്തിന് നിങ്ങൾക്കറിയാം ഒരു ആരം കേന്ദ്രമാക്കി വരയ്ക്കുന്ന ഒരു ഗോളം പോലെ ഒരു ഇതാണ്. അതുകൊണ്ട് അതിന് വശമില്ല. അതുകൊണ്ട് ആൻസർ ഓപ്ഷൻ സി വൃത്തമായിരിക്കും. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ 4 കളിയിൽ നിന്ന് നേടിയത് 6, 50, 20, 24 റൺസുകളാണ്. അയാളുടെ ശരാശരി റൺസ് എത്ര? ശരാശരി എങ്ങനെയാണ്? ടോട്ടലിൽ നിന്ന് എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ അത് ഡിവൈഡ് ചെയ്യുമല്ലയോ. നമുക്ക് ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? 6 ഉണ്ട്. 6 + 50 + 20 + 24 ഡിവൈഡ് ബൈ എത്ര ഉണ്ട്? 4.
നമുക്കിത് ചെയ്യുമ്പോൾ ശരാശരി കിട്ടും. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ് ഇന്നലെ ചോദിച്ചത്. നമുക്ക് 24 6 എത്ര? 30. 30 50 80, 80 20 100, 100 by 4 25. Answer option D 25. ഇതുപോലുള്ള എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പ്രത്യേക കോഡിൽ ബിജു എന്നത് CJKV ആയാൽ രമയുടെ കോഡ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബിജു നമുക്കിങ്ങനെ എഴുതാം, B BIJU. അതിനെന്താണ്? CJKV, CJKV. ഈ ബി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? C. ABC എണ്ണുമ്പോൾ ബി കഴിഞ്ഞിട്ടില്ലേ സി, അപ്പോൾ അടുത്തത് ഒന്നാമത്തത്. ഐ കഴിഞ്ഞാൽ പിന്നെ എന്താ? ജെ, അതും അത് തന്നെ. ജെ കഴിഞ്ഞാൽ പിന്നെ കെ. അങ്ങനെ ഓരോന്നോരോന്നോരോന്നാണ് പോയിരിക്കുന്നത്. അതേ ഉള്ളൂ ഈ രമയുടെ കോഡെന്ന് പറയുന്നത്. രമയുടെ കോഡ് അപ്പോൾ നമുക്ക് എഴുതാൻ പറ്റും. രമ എഴുതുമ്പോൾ ആർ കഴിഞ്ഞാൽ പിന്നെ ABCD ഇങ്ങനെ എണ്ണുമ്പോൾ ആർ കഴിഞ്ഞാൽ പിന്നെ എസ് ആണ്, ഇ കഴിഞ്ഞാൽ പിന്നെ എഫ് ആണ്, എം കഴിഞ്ഞാൽ എൻ, എ കഴിഞ്ഞാൽ ബി. അത്രേ ഉള്ളൂ answer. SFNB. Answer option A SFNB. എളുപ്പമുള്ള ക്വസ്റ്റ്യനാണിത്. അടുത്ത ക്വസ്റ്റ്യൻ 8.5 × 6.3 = K ആയാൽ കെയുടെ വില എന്ത്? ഇൻറ്റു ചെയ്തൊക്കെയാണ്. 8.5 × 6.3 നമുക്ക് ഗുണിക്കാം. 5 × 3 15, ഒന്ന് ശിഷ്ടം. 8 3 24, 24 × 1 24 + 1 25, 6 5 30, 0 3, 6 8 48, 48 2 50 51. കൂട്ടുമ്പോൾ 5 5 3 5. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എന്തുണ്ട്? 1. ഇവിടെയും പോയിന്റ് കഴിഞ്ഞ് ഒരു സംഖ്യയുണ്ട്. ഇവിടെ ഇപ്പം പോയിന്റ് കഴിയുമ്പോൾ 1 1, അങ്ങനെ പോയിന്റ് കഴിഞ്ഞ് രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എത്ര എണ്ണം വരുന്നുണ്ട്? രണ്ടെണ്ണം വരുന്നത്. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒന്നേ വരുന്നുള്ളൂ. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി 53.55. അടുത്ത ക്വസ്റ്റ്യൻ 22 27 31 44 36. അടുത്ത ഏതാണ് ചോദിച്ചിരിക്കുന്നത്? എങ്ങനെ കണ്ടുപിടിക്കാം? 22-ന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 27? 5 കൂട്ടുമ്പോൾ. 27-ന്റെ കൂടെ എത്ര കൂട്ടണം? 31 4. 31-ന്റെ കൂടെ 3 കൂട്ടുമ്പോൾ 34, 34-ന്റെ കൂടെ 2 കൂട്ടുമ്പോൾ 36. സ്വാഭാവികമായിട്ട് അടുത്ത എന്തായിരിക്കും? 1 കൂട്ടുന്നതായിരിക്കും. 36 + 1 37. Option C 37. ഇങ്ങനെയുള്ള എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടിൽ നിന്ന് എത്ര കുറച്ചാൽ 0.99 കിട്ടും? ആ എത്ര ഉള്ളത് നമുക്ക് എക്സ് കൊടുക്കാം. രണ്ടിൽ നിന്ന് എത്ര കുറച്ചാൽ എക്സ് എന്ന് പരിഗണിക്കാം. എക്സ് കുറയ്ക്കുമ്പോൾ നമുക്ക് 0.99 കിട്ടും. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില കണ്ടുപിടിച്ചാൽ പോരെ? എക്സിൻ്റെ വില കിട്ടാൻ ഈ മൈനസ് എക്സ് നമ്മുടെ കിടന്നോട്ടെ. മൈനസ് എക്സ് is equal to 0.9 സമ ഇവിടെ കിടന്നോട്ടെ. ഈ +2 സമത്തിന്റെ പുറത്ത് പോകുമ്പോൾ എന്താണ്? -2 ആയിരിക്കും. മൈനസ് എക്സ് is equal to 0.99 - 2 ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഈ രണ്ടിൽ നിന്ന് 0.99 കുറയ്ക്കുന്നതായിരിക്കും. അപ്പോൾ എക്സ് is equal എഴുതാൻ പറ്റും 2 ബൈ മൈനസ് 0.99 അല്ലയോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ പറ്റും? 10-ൽ നിന്ന് 9 പോയാൽ 1, ഇവിടെ 9 ആയിരിക്കും. കടമെടുക്കുമ്പോൾ ഇവിടെ 0 വരും, പിന്നെ ഇവിടെ 1 വന്നിരിക്കും. Answer 1.01. Answer option C 1.01. Question നോക്കാം. Root 9 plus 16 is equal to x ആയാൽ എക്സിൻ്റെ വില കാണുക. Root 9 plus 6, root 9 plus 6 എന്താണ്? 9 പ്ലസ് 16 എന്താ? 25. അതിൻ്റെ റൂട്ടല്ലേ ചോദിച്ചേക്കുന്നത്. റൂട്ട് 25 എന്ന് പറഞ്ഞാൽ 5. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി 5. റൂട്ട് 1225 is equal to 35 ആയാൽ റൂട്ട് 0.1225 എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഈ റൂട്ടിനകത്ത് എത്ര എണ്ണം വരുന്നുണ്ട്? റൂട്ടിനകത്ത് പോയിൻ്റ് കഴിഞ്ഞ് 1 2 3 4, പോയിൻ്റ് കഴിഞ്ഞ് 4 എണ്ണം വരുന്നുണ്ട്. റൂട്ടിനകത്താണ് ഇങ്ങനൊരു സംഖ്യ തരുന്നതെങ്കിൽ, ഇത്ര എണ്ണം തരുവാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്തോണം. ഇപ്പം 6 തരുന്നെങ്കിൽ 3 എടുത്തോണം, 8 തരുന്നെങ്കിൽ 4 എടുത്തോണം. ഇപ്പം ഇവിടെ 4 എണ്ണം തന്നേക്കുന്നത്, 4ആകുമ്പോൾ അതിൻ്റെ പകുതി എടുത്തോണം. അപ്പം പോയിൻ്റ് കഴിഞ്ഞ് 4-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 2, പോയിൻ്റ് കഴിഞ്ഞ് 2 എണ്ണം മാത്രമേ വരത്തുള്ളൂ. പോയിൻ്റ് കഴിഞ്ഞ് 2 എണ്ണം വരുന്നത് എന്തൊക്കെയുണ്ട്? ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ പിന്നെ 1 2, ആൻസർ കിട്ടിയില്ലയോ? ഇവിടെ നിന്ന് പറഞ്ഞാൽ പോയിൻ്റ് കഴിഞ്ഞാൽ 1 2 3 എണ്ണം വരുന്നുണ്ട്, പോയിൻ്റ് കഴിഞ്ഞ് 1 വരുന്നുള്ളൂ. അപ്പോൾ പോയിൻ്റ് കഴിഞ്ഞ് 2 എണ്ണം വരുന്നത് ഓപ്ഷൻ എ മാത്രം, 0.35 ആയിരിക്കും ആൻസർ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് ഇന്നലെ നടന്ന PSC എക്സാമിൻ്റെ എളുപ്പമുള്ള 10 ക്വസ്റ്റ്യൻസാണ് ഇട്ടേക്കുന്നത്. ഇനി ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉറപ്പായും നിങ്ങൾ മറക്കരുത്.